സംസ്ഥാന ടൂറിസം വകുപ്പും കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന 11-ാമത് മലബാർ റിവർ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് മുക്കം നഗരസഭ അഖില കേരള പുരുഷ വനിതാ കബഡി ടൂർണമെന്റ് സംഘടിപ്പിച്ചു. മണാശ്ശേരി GUP school open ഓഡിറ്റോറിയത്തിൽ നടന്ന മത്സരം നഗരസഭാ ചെയർമാൻ PT Babu ഉദ്ഘാടനം ചെയ്തു. വനിതാ വിഭാഗത്തിൽ നീലേശ്വരം ഗവൺമെന്റ് ഹൈസ്കൂളും പുരുഷ വിഭാഗത്തിൽ കുരുക്ഷേത്ര വെണ്ണക്കോടും ജേതാക്കളായി.
Third raid, do or die, Malavika. വാ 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 വാ. അതിമനോഹരമായ അവസാന 5 മിനിറ്റിലേക്ക് പ്രതിരോധത്തിന്റെ ചങ്ങല കെട്ടിട്ട് പൂട്ടി.
മലയോര ജനതയെ ആവേശത്തിലാഴ്ത്തി മുക്കം നഗരസഭയുടെ കബഡി മത്സരം. സംസ്ഥാന ടൂറിസം വകുപ്പും കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന 11-ാമത് മലബാർ റിവർ ഫെസ്റ്റിവലിനോടനുബന്ധിച്ചാണ് മുക്കം നഗരസഭ അഖില കേരള പുരുഷ വനിതാ കബഡി ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. കാസർഗോഡ്, മലപ്പുറം, തൃശൂർ, പാലക്കാട്, തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ നിന്നുള്ള 24 ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരച്ചു. മണാശ്ശേരി GUP school open ഓഡിറ്റോറിയത്തിലെ കബഡി മാറ്റിൽ നടന്ന മത്സരം നഗരസഭാ ചെയർമാൻ PT Babu ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ KP Chandini അധ്യക്ഷയായി. വനിതാ വിഭാഗത്തിൽ നീലേശ്വരം ഗവൺമെന്റ് ഹൈസ്കൂളും പുരുഷ വിഭാഗത്തിൽ കുരുക്ഷേത്ര വെണ്ണക്കോടും ജേതാക്കളായി. പഴനി സ്പോർട്സ് അക്കാദമിയും യോക്ക കാസർഗോഡും യഥാക്രമം രണ്ടാം സ്ഥാനം നേടി.
വാശിന്റെ സുന്ദരമായൊരു തിരിച്ചു വരവ്. വാ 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 വാ. അതിമനോഹരമായൊരു.
വിജയികൾക്ക് വയലിൽ വി കുഞ്ഞാലി സ്മാരക ട്രോഫിയും ക്യാഷ് പ്രൈസും നൽകി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ E Sathyanarayanan, കൗൺസിലർമാരായ MV Rajani, Joshila, K Bindu, Aswathy Sanooj, Vasanthakumari, MK Yasir, യുവജന ബോർഡ് അംഗം ദീപു പ്രേംനാഥ്, fire station officer Abdul Gafoor, N Chandran, K Manjith എന്നിവർ സംസാരിച്ചു. News bureau, Mukkam.